നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി Kumarkonnektiലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് 2025 മെയ് 29-ാം തീയതി നടക്കാൻ പോകുന്ന ശനിമാറ്റം വഴി ഏറ്റവും കൂടുതൽ സൗഭാഗ്യം അനുഭവിക്കാൻ പോകുന്ന രാശിക്കാരെക്കുറിച്ചാണ്. കഴിഞ്ഞ 2.5 വർഷക്കാലമായി ശനി കുംഭം രാശിയിലായിരുന്നു. ഈ വരുന്ന മാർച്ച് 29-ഓടുകൂടി ശനി വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനം രാശിയിലേക്ക് മാറുകയാണ്. ഏകദേശം 30 വർഷങ്ങൾക്ക് ശേഷമാണ് ശനി മീനം രാശിയിലേക്ക് മാറുന്നത്. അതുകൊണ്ട് തന്നെ സർവാഭിഷ്ട സ്ഥാനത്തേക്ക് മാറുന്ന, അല്ലെങ്കിൽ മീനം എന്ന് പറയുന്ന വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് മാറുന്ന ഈ ശനി ഈ മൂന്ന് രാശിക്കാർക്ക് വളരെയധികം അനുകൂല ഫലങ്ങളായിരിക്കും നൽകാൻ പോകുന്നത്. ഇനി നമുക്ക് ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ സൗഭാഗ്യം ലഭിക്കുക എന്ന് നോക്കാം. 2025 മാർച്ച് 28 വരെ ശനി നിൽക്കുന്നത് കുംഭം രാശിയിലാണ്. അടുത്ത ദിവസം മീനം രാശിയിലേക്ക് പ്രവേശിക്കും. ഈ മാറ്റത്തോടെ മൂന്ന് കൂറുകാർക്ക് കഷ്ടതകൾ നീങ്ങി അപ്രതീക്ഷിത നേട്ടങ്ങൾ കൈവരിക്കും. അതിൽ ആദ്യത്തെ രാശിയാണ് ഇടവക്കൂറ്. കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തല ചേർന്ന ഇടവക്കൂറുകാർക്ക് ശനി 11-ാം ഭാവത്തിലേക്കാണ് നീങ്ങുന്നത്. ഭാഗ്യവും അനുഭവ ഗുണവും വരുന്ന കാലമാണിത്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും. പല നല്ല കാര്യങ്ങളിലും സാധിക്കുന്നതിനുള്ള അവസരങ്ങൾ ദൈവകൃപയാൽ വന്നു ചേരും. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. ഭാവനകൾ യാഥാർത്ഥ്യമാകും. വസ്തുതർക്കം പരിഹരിച്ച് പൂർവിക സ്വത്തിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കും. ആഗ്രഹിച്ച വിവാഹം നടക്കും. വേർപെട്ട് താമസിക്കുന്ന ദമ്പതികൾക്ക് പുനർസംഗമം സാധ്യമാകും. കൃഷിയിൽ നിന്നും ഗുണാനുഭവങ്ങൾ ലഭിക്കും. ശത്രുക്കളെയും അസൂയക്കാരെയും നിങ്ങൾ കരുതിയിരിക്കുക. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഇവർക്ക് കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് 10-ാം ഭാവത്തിൽ കണ്ടകനായി നിന്ന ശനി ഒരുപാട് ദോഷഫലങ്ങൾ തന്നിട്ടുണ്ട്. തൊഴിൽ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, കുടുംബ പ്രശ്നങ്ങൾ, കൂടാതെ വ്യാഴം ജന്മത്തിലുമായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗുണഫലം ലഭിക്കാൻ പോകുന്ന ഇടവക്കൂറുകാർക്കാണ്. കാരണം മാർച്ചിൽ മാറുന്ന ശനി സർവാഭിഷ്ട സ്ഥാനത്തേക്കും മെയ്യിൽ മാറുന്ന വ്യാഴം അത് ധനസ്ഥാനത്തേക്കുമാണ് മാറുന്നത്. അപ്പോൾ സർവാഭിഷ്ട സ്ഥാനം നിൽക്കുന്ന ശനിയും ധനസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴവും ഇവർക്ക് നല്ലൊരു ജീവിതമായിരിക്കും തരാൻ പോകുന്നത്. അടുത്തത് തുലാക്കൂറാണ്. ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ ചേർന്ന തുലാക്കൂറുകാർക്ക് ശനി 6-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ധനപരമായി അപ്രതീക്ഷിത വരുമാനമുണ്ടാകും. ഉയർച്ച എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നു ചേരും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ രേഖകൾ തിരിച്ചു ലഭിക്കും. ഉപരിപഠനം പൂർത്തീകരിച്ച് നല്ല ഉദ്യോഗം ലഭിക്കും. മക്കളോടൊപ്പം പുണ്യതീർത്ഥയാത്രകൾക്ക് യോഗമുണ്ട്. ജീവിത നിലവാരം വർദ്ധിക്കുവാനും വിസ്തൃതിയുള്ള ഗൃഹം വാങ്ങി താമസിക്കാനും യോഗമുണ്ട്.
വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കും. സാമ്പത്തികമായി ബുദ്ധിമുട്ട് ഉള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാവും. അതിനുള്ള ധനവും നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര ചേർന്ന മകരക്കൂറുകാർക്ക് ശനി മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യമാണ് വരാൻ പോകുന്നത്. നിസാര ചികിത്സകളാൽ രോഗമുക്തി ഉണ്ടാകും. മുടങ്ങിക്കിടപ്പുള്ള സ്ഥാനമാനങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെടും. ബിസിനസ് വിപുലീകരിക്കാനും പഠന പുരോഗതിയൊക്കെ നേടാനുമൊക്കെ സാധിക്കും. വിവാഹം നടക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതായത് ഗവൺമെന്റ് സർവീസിലുള്ളവർക്ക് ഒരേ സ്ഥലത്തേക്ക് സ്ഥലമാറ്റമൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ കാർഷിക മേഖലകളിൽ അനുകൂലമായ അന്തരീക്ഷം വന്നു ചേരും. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും. വ്യാപാര വിതരണ സമ്പ്രദായം വിപുലമാക്കും. പ്രത്യേകിച്ച് മകരം രാശിക്കാർക്കും നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്. കാരണം ഏഴര ശനി തീർന്നു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാ തരത്തിലും ആയുർകാരകനും കർമ്മകാരകനുമായ ശനി നിങ്ങൾക്ക് ഒരുപാട് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. സാമ്പത്തികം, സമൃദ്ധി, സമ്പത്ത്, സമൃദ്ധി, ഐശ്വര്യം എല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരുന്നതായിരിക്കും.